Good evening friends, welcome back to our channel Cascade of Maths. So ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എന്താണ് ഒരു ലൈബ്രറി കഥ എന്ന് പറയുന്നൊരു Puzzle ഞാൻ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആൻ ഉത്തരമാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്യാൻ പറഞ്ഞത്. അന്ന് ഞാൻ വീഡിയോ ചോദ്യം പറഞ്ഞപ്പോൾ നിങ്ങളോട് പറഞ്ഞു നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉത്തരം കിട്ടുവാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ പറഞ്ഞിരുന്നു. പക്ഷേ കമൻറ്റ് കിട്ടിയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ ഇന്ന് ആൻസർ ഇടാൻ പോവാണ്. ഈ ചോദ്യത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഞാൻ എടുത്തേക്കുന്ന ആ ഒരു നമ്പേഴ്സ് ഉണ്ടല്ലോ, അത് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഒരു കൺവീനിയൻസിനനുസരിച്ച് നമുക്ക് കുറയ്ക്കുക കൂട്ടുക എന്തൊക്കെയെന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടത്തിന് ഈ ഒരു ചോദ്യത്തിന് നമുക്ക് മോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, ഈ ചോദ്യത്തിൽ ഞാൻ എന്താണ് ആൻസർ പറഞ്ഞപ്പോൾ ആ ആൻസർ ഫൈനൽ ലൈക്ക് ഷോർട്ടായിട്ടുള്ള ഇതും പറഞ്ഞിട്ടുണ്ട്. ആ ഷോർട്ട് സ്റ്റെപ്പ് എങ്ങനെ വന്നതെന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എഴുതി ഞാൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ആൻസർ ഒന്ന് നോക്കിയാലോ. ഒരു ലൈബ്രറി കഥ. ഒരു ലൈബ്രറിയിൽ പഴയ ബുക്കുകൾ ക്രമപ്പെടുത്തി വെക്കുകയായിരുന്നു ലൈബ്രറിയൻ. എഴുന്നൂറ് മുതൽ ആയിരം വരെ നമ്പർ ഇട്ടിട്ടുള്ള ബുക്കുകൾക്കിടയിൽ ഒരേ വിഭാഗത്തിൽപ്പെടുന്ന ബുക്കുകളുടെ നമ്പറുകൾക്ക് ഒരു പ്രത്യേകത ഉണ്ടെന്ന് കണ്ടെത്തി. അപ്പൊ എന്തൊക്കെയാണ് ആ പ്രത്യേകതകളെന്ന് പറഞ്ഞിട്ടുള്ള അതിൻ്റെ എന്താണ് ക്രൈറ്റീരിയാസ്? നൂറിൻ്റെ സ്ഥാനത്തെ അക്കം പത്തിൻ്റെ സ്ഥാനത്തെ അക്കത്തെക്കാൾ വലുതാണ്. അതുപോലെ പത്തിൻ്റെ സ്ഥാനത്തെ അക്കം ഒറ്റയുടെ സ്ഥാനത്തെ അക്കത്തെക്കാൾ വലുതാണ്. എങ്കിൽ എത്ര എണ്ണം പുസ്തകങ്ങളാണ് ആ വിഭാഗത്തിലുള്ളത് കണ്ടെത്താൻ സഹായിക്കുമോ? ഈ ഈ ഒരു Puzzle, ഒരു ലൈബ്രറി കഥ എന്ന Puzzle ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ എന്ത് പറഞ്ഞു, നിങ്ങൾക്ക് ആൻസർ കിട്ടുന്നെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ ഇന്ന് ഞാൻ ഇതിൻ്റെ ആൻസർ പറയാൻ പോവാണ്. ഓക്കെ, അപ്പൊ എത്ര തൊട്ട് എത്ര വരെ നമ്പർ ഇട്ടിട്ടുള്ള ബുക്കാണുള്ളത്? എഴുന്നൂറ് തൊട്ട് ആയിരം വരെ അല്ലേ? അതില് എന്താണ് എഴുന്നൂറ് തൊട്ട് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വരെ ഒരു ഷെൽഫിലാണ്. ഒരു ഷെൽഫിൽ എഴുന്നൂറ് തൊട്ട് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വരെ. നമ്മുടെ ബുക്ക് നമ്മുടെ പറഞ്ഞേക്കുന്ന കണ്ടീഷൻ എന്താണ്? നൂറിൻ്റെ സ്ഥാനത്തെ അക്കം പത്തിൻ്റെ സ്ഥാനത്തെ അക്കത്തെക്കാൾ വലുതായിരിക്കണം, പത്തിൻ്റെ സ്ഥാനത്തെ അക്കം ഒറ്റയുടെ സ്ഥാനത്തെക്കാൾ വലുതായിരിക്കണമെന്നല്ലേ? അപ്പൊ ആദ്യം നമുക്ക് എഴുന്നൂറിന്റെ ഷെൽഫ് നോക്കാം. എഴുന്നൂറിന്റെ സെൽഫ് ഷെൽഫ് എടുക്കുമ്പോൾ നിങ്ങൾ നോക്കി, എഴുന്നൂറ് തൊട്ട് എഴുന്നൂറ്റി ഒൻപത് വരെയുള്ള ബുക്കുകൾ, എഴുന്നൂറ് തൊട്ട് എഴുന്നൂറ്റി ഒൻപത് വരെയുള്ള ബുക്കുകൾ എടുത്ത് എഴുന്നൂറ്, എഴുന്നൂറ്റി ഒന്ന്, എഴുന്നൂറ്റി രണ്ട്, എഴുന്നൂറ്റി മൂന്നെന്നാണ്. ഇതിൽ നൂറിൻ്റെ സ്ഥാനത്ത് ഏഴാണ്, അത് വലുതാണ്. പക്ഷെ പത്തിൻ്റെ സ്ഥാനത്ത് പൂജ്യവും ഒറ്റയുടെ സ്ഥാനത്ത് ഒന്ന് രണ്ട് മൂന്ന് എന്നല്ലേ? അതായത് പത്തിൻ്റെ സ്ഥാനത്തെ അക്കം എന്ന് പറയുന്നത് ഒറ്റയുടെ സ്ഥാനത്തെ അക്കത്തേക്കാൾ ചെറുതാണ്. നമുക്ക് വലുതല്ലേ വേണ്ടേ? അപ്പോൾ എഴുന്നൂറ് തൊട്ട് എഴുന്നൂറ്റി ഒൻപത് വരെ നമ്മൾ പറയുന്ന രീതിയിലുള്ള ബുക്കുകളൊന്നും ഷെൽഫിൽ ഇല്ല. ഓക്കെ, ഇനി അടുത്ത എഴുന്നൂറ്റി പത്ത് തൊട്ട് എഴുന്നൂറ്റി പത്തൊൻപത് വരെ നോക്കിക്കേ. എഴുന്നൂറ്റി പത്ത് തൊട്ട് എഴുന്നൂറ്റി പത്തൊൻപത് വരെ നോക്കുമ്പോൾ എഴുന്നൂറ്റി പത്ത് വരും അല്ലേ? കാര്യം ഏഴ് ഒന്നിനേക്കാൾ വലുതാണ്, ഒന്ന് പൂജ്യത്തിനേക്കാൾ വലുതാണ്. അപ്പം നമ്മുടെ ഷെൽഫുകളിൽ നമ്മൾ ഉദ്ദേശിക്കും പോലത്തെ ഒരു ബുക്ക് നമുക്ക് കിട്ടി. ബാക്കി ബുക്കുകളൊക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന ബുക്ക് എങ്ങനെയായിരിക്കണം? നൂറിൻ്റെ സ്ഥാനത്തെ അക്കം പത്തിൻ്റെ സ്ഥാനത്തെ അക്കത്തേക്കാൾ വലുതായിരിക്കണം, പത്തിന്റെ സ്ഥാനത്തെ അക്കം ഒറ്റയുടെ സ്ഥാനത്തേക്കാൾ വലുതായിരിക്കണം. അപ്പൊ നമ്മൾ എടുത്തേല് എഴുന്നൂറ്റി പത്ത് അങ്ങനെ ഒരു അക്കമാണെന്ന് കിട്ടി. ഇനി പതിനൊന്ന് നോക്കിക്കേ, വരുമോ? ഇല്ല. നൂറിന്റെ സ്ഥാനത്തും ഒറ്റയുടെ സ്ഥാ പത്തിന്റെ സ്ഥാനത്തും ഒറ്റയുടെ സ്ഥാനത്തും ഒന്നും ഒന്നുമാണ്, വരില്ല. ഇനി എഴുന്നൂറ്റി പന്ത്രണ്ട് എടുത്താലോ? പത്തിന്റെ സ്ഥാനത്ത് ഒന്നും ഒറ്റയുടെ സ്ഥാനത്ത് രണ്ടുമാണ്, അതും വരില്ല. അപ്പൊ അങ്ങനെ നോക്കി എഴുന്നൂറ്റി പത്തൊൻപത് വരെ ഇനി വേറെ ബുക്കുകളൊന്നും ഇതേ കണ്ടീഷനിൽ വരുന്നില്ല. ഇനി അടുത്ത എഴുന്നൂറ്റി ഇരുപത് തൊട്ട് എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് വരെ നിങ്ങളൊന്ന് ആലോചിച്ച്. എഴുന്നൂറ്റി ഇരുപത് തൊട്ട് എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് വരെ, അതിൽ എഴുന്നൂറ്റി ഇരുപത് വരും അല്ലേ? നൂറിന്റെ സ്ഥാനത്ത് ഏഴ്, പത്തിന്റെ സ്ഥാനത്ത് രണ്ട്, ഒറ്റയുടെ സ്ഥാനത്ത് ഇരുപത്. അപ്പൊ എഴുന്നൂറ്റി ഇരുപത് വരും. എഴുന്നൂറ്റി ഇരുപത് കഴിഞ്ഞ് ഇരുപത്തൊന്ന് വരുമോ? എഴുന്നൂറ്റി ഇരുപത്തൊന്നും വരും. ഏഴ് രണ്ട് ഒന്ന് അല്ലേ? ഇനി എഴുന്നൂറ്റി ഇരുപത്തി രണ്ട് വരുമോ? വരത്തില്ല അല്ലേ? എഴുന്നൂറ്റി ഇരുപത്തി മൂന്നോ? അതും വരൂല. അങ്ങനെ പോയാൽ താഴോട്ട് വേറെ വരത്തില്ല. ഇനി അപ്പൊ എഴുന്നൂറ്റി ഇരുപത് തൊട്ട് ഇരുപത്തി ഒൻപത് വരെ ഉള്ളതിൽ എഴുന്നൂറ്റി ഇരുപതും ഇരുപത്തി ഒന്നും മാത്രമാണ് വന്നിട്ടുള്ളത്. ഇനി അടുത്ത എഴുന്നൂറ്റി മുപ്പത് തൊട്ട് എഴുന്നൂറ്റി മുപ്പത്തൊമ്പത് വരെ നിങ്ങളൊന്ന് എടുത്തേ. എഴുന്നൂറ്റി മുപ്പത് തൊട്ട് മുപ്പത്തൊൻപത് വരെ എടുക്കുമ്പോഴും എഴുന്നൂറ്റി മുപ്പത് വരും, എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന് വരും അല്ലേ? പിന്നെ എഴുന്നൂറ്റി മുപ്പത്തി രണ്ട് വരും, എഴുന്നൂറ്റി മുപ്പത്തി രണ്ട് വരെ വരും. എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് വരുമോ? ഇല്ല. എഴുന്നൂറ്റി മുപ്പത്തി നാലോ? ഇല്ല. അപ്പൊ നമ്മുടെ കണ്ടീഷൻ എന്താണ്? ഞാൻ ഒന്നുകൂടെ പറയാം. നൂറിന്റെ സ്ഥാനത്തെ അക്കം പത്തിന്റെ സ്ഥാനത്തെ അക്കത്തേക്കാൾ വലുതായിരിക്കണം, പത്തിന്റെ സ്ഥാനത്തെ അക്കം ഒറ്റയുടെ സ്ഥാനത്തേക്കാൾ വലുതായിരിക്കണം. അപ്പൊ എഴുന്നൂറ്റി മുപ്പത് തൊട്ട് എഴുന്നൂറ്റി മുപ്പത്തി ഒൻപത് വരെ എടുത്തപ്പോൾ നമുക്ക് എത്ര ബുക്കുകൾ അങ്ങനത്തെ കിട്ടി ഷെൽഫിൽ നിന്ന്? മൂന്ന് ബുക്കുകൾ കിട്ടിയല്ലേ? അപ്പൊ എഴുന്നൂറ്റി മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്. ഇനി എഴുന്നൂറ്റി നാൽപ്പത് തൊട്ട് എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് വരെ നോക്കിക്കേ. അങ്ങനെ എടുക്കുമ്പോൾ എഴുന്നൂറ്റി നാൽപ്പത് വരാം, എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വരാം, എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ട് വരാം, എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വരും. ഇനി എഴുന്നൂറ്റി നാൽപ്പത്തി നാല് നാൽപ്പത്തി അഞ്ചൊന്നും വരത്തില്ലല്ലോ, താഴോട്ട് പോയാൽ ഇനി വരത്തില്ല. ഇനി അടുത്ത എഴുന്നൂറ്റി അൻപതൊന്ന് നിങ്ങൾ എടുത്തേ. എഴുന്നൂറ്റി അൻപത് എടുത്താലോ? എഴുന്നൂറ്റി അൻപത് എടുക്കുമ്പോൾ എഴുന്നൂറ്റി അൻപത് വരും, എഴുന്നൂറ്റി അൻപത്തി ഒന്ന് വരും, എഴുന്നൂറ്റി അൻപത്തി രണ്ട് വരും, എഴുന്നൂറ്റി അൻപത്തി മൂന്ന് വരും, എഴുന്നൂറ്റി അൻപത്തി നാല് വരും അല്ലെ? എഴുന്നൂറ്റി അൻപത്തി അഞ്ച് വരുമോ? ഇല്ല, വരത്തില്ല.
ഇനി നമുക്ക് എഴുന്നൂറ്റി അറുപത് എടുക്കാം. എഴുന്നൂറ്റി അറുപത് എടുത്താൽ എഴുന്നൂറ്റി അറുപത് വരും, എഴുന്നൂറ്റി അറുപത്തി ഒന്ന് വരും, എഴുന്നൂറ്റി അറുപത്തി രണ്ട് വരും, എഴുന്നൂറ്റി അറുപത്തി മൂന്ന് വരും, എഴുന്നൂറ്റി അറുപത്തി നാല് വരും, എഴുന്നൂറ്റി അറുപത്തി അഞ്ച് വരും. എഴുന്നൂറ്റി അറുപത്തി ആറ് തൊട്ട് താഴോട്ട് വരുമോ? വരത്തില്ല. ഇനി എഴുന്നൂറ്റി എഴുപത് എടുക്കാൻ പറ്റുമോ? എഴുന്നൂറ്റി എഴുപത് തൊട്ട് എണ്ണൂറ്റി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വരെ എടുക്കാൻ പറ്റുമോ? പറ്റത്തില്ല. കാര്യം എന്താണ്? ഇനി അങ്ങോട്ട് പോകുന്തോറും പത്തിന്റെ പത്തിന്റെ സ്ഥാനത്തെ അക്കങ്ങൾ എന്താണ്? നമ്മുടെ നൂറിന്റെ സ്ഥാനത്തെ അക്കത്തെക്കാളും വലുതായിക്കൊണ്ടിരിക്കും അല്ലേ? അപ്പൊ അങ്ങനെ പറ്റത്തില്ല. നിങ്ങൾ ഈ ഇപ്പൊ നോക്കിക്കേ, നമ്മുടെ ഈ ഷെൽഫില് നമുക്ക് കിട്ടിയതനുസരിച്ച് ഓരോന്നിലും എത്ര ബുക്ക് വീതം കിട്ടി? ആദ്യത്തെ ഷെൽഫിൽ ഒരു ബുക്ക് ഒന്ന് കിട്ടി അല്ലേ? ഒരു ബുക്കാണ് നമുക്ക് നമ്മുടെ ക്രൈറ്റീരിയ അനുസരിച്ച് കിട്ടിയത്. രണ്ടാമത്തെ ഷെൽഫിലെ ബുക്കുകളിൽ നിന്നോ രണ്ടെണ്ണം കിട്ടി, മൂന്നാമത്തേന്ന് മൂന്നെണ്ണം കിട്ടി, നാലാമത്തേന്ന് നാലെണ്ണം കിട്ടി, അഞ്ചാമത്തേന്ന് അഞ്ചെണ്ണം കിട്ടി, ആറാമത്തെ ഷെൽഫ് സെക്ഷനിൽ നിന്ന് ആറ് ബുക്ക് കിട്ടി. അതായത് എഴുന്നൂറ് തൊട്ട് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വരെയുള്ള ഷെൽഫിൽ നിന്ന് ഓരോ സെറ്റിന്നും ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എന്നിങ്ങനെ ബുക്ക് കിട്ടി. അപ്പൊ മൊത്തം എത്ര ബുക്ക് കിട്ടി എന്നറിയാൻ നമ്മൾ എങ്ങനെ അത് കാൽക്കുലേറ്റ് ചെയ്യും? ഇപ്പൊ ആറ് ഷെൽഫിൽ നിന്നായിട്ട് ഓരോ എന്താണ് ഇങ്ങനെയാണ് ബുക്കുകൾ കിട്ടിയിരിക്കുക. അപ്പൊ നമുക്കറിയാം എൻ നമ്പേഴ്സ് നമുക്ക് കാൽക്കുലേറ്റ്, നാച്ചുറൽ എൻ നമ്പേഴ്സിന്റെ തുക കാൽക്കുലേറ്റ് ചെയ്യാൻ നമുക്കൊരു വഴി അറിയാലോ. എന്താണ്? N into N plus one by two ആണല്ലേ? അപ്പൊ എന്താണ് എൻ എത്രയാണ്? ആറ് ഇൻറ്റു ആറ് പ്ലസ് ഒന്ന് ഏഴ് ബൈ രണ്ട് എന്ന് പറയുന്നത് എന്താണ്? രണ്ട് കൊണ്ട് ക്യാൻസൽ ചെയ്യുമ്പോൾ മൂന്ന്. അപ്പം മൂന്ന് ഇൻറ്റു ഏഴ് എന്ന് പറയുന്നത് ഇരുപത്തിയൊന്ന് ബുക്ക്. അപ്പൊ എന്താണ് ആദ്യം എഴുന്നൂറ് തൊട്ട് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വരെ എടുത്തപ്പോൾ നമുക്ക് എത്ര ബുക്ക് കിട്ടി? അതുപോലെ ഇരുപത്തി ഒന്ന് ബുക്ക് കിട്ടി അല്ലേ? ഇനി അടുത്ത് നമുക്ക് എന്താണ് എണ്ണൂറ് തൊട്ട് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വരെ നോക്കിയാലോ? ഇതേ രീതിയിലല്ലേ ചെയ്യേണ്ടത്. എണ്ണൂറ് തൊട്ട് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വരെ. അപ്പൊ എണ്ണൂറ് തൊട്ട് എണ്ണൂറ്റി ഒൻപത് വരെ എടുക്കപ്പോ ഉണ്ടോ? ഇല്ല. അപ്പൊ എണ്ണൂറ്റി പത്താണ് ആദ്യം വരുന്നത് അല്ലേ? എണ്ണൂറ്റി പത്ത് കഴിഞ്ഞ പതിനൊന്ന് വരുമോ? ഇല്ല. നമ്മൾ നേരത്തെ എടുത്ത പോലെ ഇനി അടുത്ത എണ്ണൂറ്റി ഇരുപത് വരും അല്ലേ? എണ്ണൂറ്റി ഇരുപത് വന്നാൽ എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് വരും. ഇനി എടുത്തതിന് താഴോട്ടില്ല. ഇനി എണ്ണൂറ്റി മുപ്പത് എടുത്തു. എണ്ണൂറ്റി മുപ്പത് കഴിഞ്ഞ് എണ്ണൂറ്റി മുപ്പത്തൊന്ന് വരും, എണ്ണൂറ്റി മുപ്പത്തി രണ്ടും വരും. അത് കഴിഞ്ഞ് എണ്ണൂറ്റി നാൽപ്പത്, എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന്, എണ്ണൂറ്റി നാൽപ്പത്തി രണ്ട്, എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന്. ഇനി എണ്ണൂറ്റി അൻപത് എടുക്കുമ്പോഴോ എണ്ണൂറ്റി അൻപത്, എണ്ണൂറ്റി അൻപത്തി ഒന്ന്, എണ്ണൂറ്റി അൻപത്തി രണ്ട്, എണ്ണൂറ്റി അൻപത്തി മൂന്ന്, എണ്ണൂറ്റി അൻപത്തി നാല് വരെ വരെ വരില്ലേ? എന്താണ്? ഒറ്റ നൂറിന്റെ സ്ഥാനത്തെ അക്കം ഒറ്റയുടെ സ്ഥാനത്തേക്കാൾ വലുതായിരി പത്തിന്റെ സ്ഥാനത്തേക്കാൾ വലുതായിരിക്കണം, പത്തിന്റെ സ്ഥാനത്തെ അക്കം ഒറ്റയുടെ സ്ഥാനത്തേക്കാൾ വലുതായിരിക്കണമെന്ന്. ഇനി എണ്ണൂറ്റി അറുപത് നമുക്ക് എടുക്കാമല്ലോ. കാര്യം എട്ട് ആറ് പൂജ്യം അങ്ങനെയല്ലേ പോകുന്നത്? എട്ട് ആറ്, നൂറിന്റെ സ്ഥാനത്ത് എട്ട്, പത്തിന്റെ സ്ഥാനത്ത് ആറ്. അപ്പൊ അതും എടുക്കാമല്ലോ. അപ്പൊ എണ്ണൂറ്റി അറുപത് എടുത്തു, എണ്ണൂറ്റി അറുപത്തി ഒന്ന് വരും, എണ്ണൂറ്റി അറുപത്തി രണ്ട് വരും, എണ്ണൂറ്റി അറുപത്തി മൂന്ന് വരും, എണ്ണൂറ്റി അറുപത്തി നാല് വരും, എണ്ണൂറ്റി അറുപത്തി അഞ്ചും വരും. നമ്മൾ ഈ എഴുന്നൂറ് എടുത്ത അതേ സീക്വൻസിൽ നമ്മൾ എടുത്തു പോയാൽ പോരെ? എണ്ണൂറ്റി എഴുപത് എടുക്കാമോ നമുക്ക്? എണ്ണൂറ്റി എഴുപതും എടുക്കാം. കാര്യം നൂറിന്റെ സ്ഥാനത്ത് എട്ട്, പത്തിന്റെ സ്ഥാനത്ത് ഏഴും ആയതുകൊണ്ടല്ലേ. എണ്ണൂറ്റി എഴുപത് എടുക്കുമ്പോൾ എണ്ണൂറ്റി എഴുപത്, എണ്ണൂറ്റി എഴുപത്തി ഒന്ന്, എണ്ണൂറ്റി എഴുപത്തി രണ്ട്, എണ്ണൂറ്റി എഴുപത്തി മൂന്ന്, എണ്ണൂറ്റി എഴുപത്തി നാല്, എണ്ണൂറ്റി എഴുപത്തി അഞ്ച്, എണ്ണൂറ്റി എഴുപത്തി ആറ്. എണ്ണൂറ്റി എൺപത് തൊട്ട് ഫ്രണ്ടിലോട്ട് എടുക്കാൻ പറ്റൂ പറ്റൂല. കാര്യം ഒറ്റയുടെ സ്ഥാനത്ത് എണ്ണൂറ്റി എൺപത് എടുക്കുമ്പോൾ നൂറിന്റെ സ്ഥാനത്തും പത്തിന്റെ സ്ഥാനത്തും എട്ട് എട്ട് വരും. എണ്ണൂറ്റി തൊണ്ണൂറിലോട്ട് പോയാൽ നൂറിന്റെ സ്ഥാനത്ത് എട്ടും പത്തിന്റെ സ്ഥാനത്ത് ഒൻപതും വരും. അത് നമുക്ക് എടുക്കാൻ പറ്റൂല. അപ്പൊ നമ്മുടെ ക്രൈറ്റീരിയ അനുസരിച്ച് എണ്ണൂറ് തൊട്ട് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വരെയുള്ള ഷെൽഫിൽ നമുക്ക് എത്ര ബുക്ക് വീതം കിട്ടിയെന്ന് നോക്കാമോ? ആദ്യത്തെ ഷെൽഫിൽ ആദ്യത്തെ സെക്ഷനിൽ നിന്ന് ഒരു ബുക്ക് കിട്ടി, രണ്ടാമത്തേന്ന് രണ്ട്, മൂന്നാമത്തേന്ന് മൂന്ന്, നാലാമത്തേന്ന് നാല്, അഞ്ചാമത്തേന്ന് അഞ്ച്, ആറാമത്തേന്ന് ആറ്, ഏഴാമത്തേന്ന് ഏഴ്. അപ്പൊ ഞാൻ പറഞ്ഞു എൻ നമ്പേഴ്സ് കണ്ടുപിടിക്കുക, എൻ നമ്പറുകളുടെ തുക കണ്ടുപിടിക്കാൻ എൻ ഇൻറ്റു എൻ പ്ലസ് ഒന്ന് ബൈ രണ്ട്, അതായത് ഏഴ് ഇൻറ്റു ഏഴ് ഏഴ് സെറ്റായിട്ടല്ലേ നമുക്ക് കിട്ടിയത്. അപ്പൊ ഏഴ് ഇൻറ്റു ഏഴ് പ്ലസ് ഒന്ന് എട്ട് ബൈ രണ്ട്, രണ്ട് കൊണ്ട് പോകുമ്പോൾ നാല്, ഏഴ് ഇൻറ്റു നാല്, ഏഴ് ഇൻറ്റു നാല് എത്രയാണ് കിട്ടുന്നത്? ഇരുപത്തി എട്ട് കിട്ടും അല്ലേ? അപ്പോൾ എണ്ണൂറ് തൊട്ട് എണ്ണൂറ് തൊട്ട് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വരെയുള്ള ബുക്ക് ഷെൽഫിൽ നിന്ന് നമുക്ക് എത്ര ബുക്ക് കിട്ട കിട്ടി? ഇരുപത്തി എട്ട് ബുക്ക് കിട്ടി അല്ലേ? ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് തൊള്ളായിരം തൊട്ട് ആയിരം വരെയുള്ള ബുക്ക് നോക്കാം. തൊള്ളായിരം തൊട്ട് ആയിരം വരെ അല്ലേ? തൊള്ളായിരം തൊട്ട് ആയിരം വരെ ഉള്ളത് നമുക്ക് എഴുന്നൂറ് തൊട്ട് ആയിരം വരെ അല്ലേ വേണ്ടത്? അപ്പൊ തൊള്ളായിരം തൊട്ട് ആയിരം വരെ നോക്കിയാൽ ഇതേ സീക്വൻസിൽ തൊള്ളായിരത്തി പത്ത് വരും, തൊള്ളായിരത്തി ഇരുപത്, തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്, തൊള്ളായിരത്തി മുപ്പത്, തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്, തൊള്ളായിരത്തി മുപ്പത്തി രണ്ട്, അത് കഴിഞ്ഞ് തൊള്ളായിരത്തി നാൽപ്പത്, തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന്, തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്, തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന്. ഇനി തൊള്ളായിരത്തി അൻപതാവുമ്പോൾ തൊള്ളായിരത്തി അൻപത്, തൊള്ളായിരത്തി അൻപത്തി ഒന്ന്, തൊള്ളായിരത്തി അൻപത്തി രണ്ട്, തൊള്ളായിരത്തി അൻപത്തി മൂന്ന്, തൊള്ളായിരത്തി അൻപത്തി നാല് വരും. ഇനി തൊള്ളായിരത്തി അറുപതാവുമ്പോൾ തൊള്ളായിരത്തി അറുപത്, തൊള്ളായിരത്തി അറുപത്തി ഒന്ന്, തൊള്ളായിരത്തി അറുപത്തി രണ്ട്, തൊള്ളായിരത്തി അറുപത്തി മൂന്ന്, തൊള്ളായിരത്തി അറുപത്തി നാല്, തൊള്ളായിരത്തി അറുപത്തി അഞ്ച്. ഇനി തൊള്ളായിരത്തി എഴുപത് നമുക്ക് എടുക്കാമല്ലോ, ഒൻപത് ഏഴ് എന്നല്ലേ. അപ്പൊ തൊള്ളായിരത്തി എഴുപത്, തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്, തൊള്ളായിരത്തി എഴുപത്തി രണ്ട്, തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്, തൊള്ളായിരത്തി എഴുപത്തി നാല്, തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്, തൊള്ളായിരത്തി എഴുപത്തി ആറ് വരെ പോയി. ഇനി തൊള്ളായിരത്തി എൺപത് എടുക്കാമല്ലോ, കാര്യം നൂറിന്റെ സ്ഥാനത്ത് ഒൻപതാണ്, പത്തിന്റെ സ്ഥാനത്ത് എട്ടാണ്. തൊള്ളായിരത്തി എൺപത് എടുത്തു, തൊള്ളായിരത്തി എൺപത്തി ഒന്ന്, തൊള്ളായിരത്തി എൺപത്തി രണ്ട്, തൊള്ളായിരത്തി എൺപത്തി മൂന്ന്, തൊള്ളായിരത്തി എൺപത്തി നാല്, തൊള്ളായിരത്തി എൺപത്തി അഞ്ച്, തൊള്ളായിരത്തി എൺപത്തി ആറ്, തൊള്ളായിരത്തി എൺപത്തി ഏഴ് വരെ എടുക്കാം അല്ലേ. ഈ തൊള്ളായിരത്തി തൊണ്ണൂറ് എടുക്കാൻ പറ്റുമോ? ഇല്ല, കാര്യം ഒൻപത് ഒൻപതായി പോവും അല്ലേ. നൂറിന്റെ സ്ഥാനത്ത് ഒൻപത്, പത്തിന്റെ സ്ഥാനത്ത് ഒൻപത്. ഇനി ഈ തൊള്ളായിരം തൊട്ട് ആയിരം വരെയുള്ള ബുക്ക് ഷെൽഫിൽ നിന്ന് നമുക്ക് എത്ര ബുക്ക് വീതം സെക്ഷനിൽ നിന്ന് ബുക്ക് കിട്ടിയെന്ന് നോക്കാം. ആദ്യത്തെ സെക്ഷനിൽ നിന്ന് ഒന്ന് കിട്ടി, രണ്ടാമത്തേന്ന് രണ്ട്, മൂന്നാമത്തേന്ന് മൂന്ന്, നാലാമത്തേന്ന് നാല്, അഞ്ചാമത്തേന്ന് അഞ്ച്, ആറാമത്തേന്ന് ആറ്, ഏഴാമത്തേന്ന് ഏഴ്, എട്ടാമത്തേന്ന് എട്ട്. ഇതിലും സെയിം തന്നെ യൂസ് ചെയ്താൽ പോരെ, N into N plus one by two. ഇപ്പം എന്താണ്? എട്ട് ഇൻറ്റു ഒമ്പത് ബൈ രണ്ട്, രണ്ട് വെച്ച് കഴിയുമ്പോൾ നാല്. എന്താണ്? നാല് ഇൻറ്റു ഒൻപത് എത്രയാണ്? മുപ്പത്തി ആറ് ബുക്ക്. അപ്പം മൂന്നാമത്തെ ഷെൽഫായ തൊള്ളായിരം തൊട്ട് ആയിരം ഉള്ളതെന്ന് മുപ്പത്തിയാറ് ബുക്കും കിട്ടി. നിങ്ങൾ ഈ ഷെൽഫുകളുടെ പ്രത്യേകത ഒന്ന് ശ്രദ്ധിച്ചേ. ആദ്യത്തെ ഷെൽഫിന്ന് ആറ് സെക്ഷനിൽ നിന്നായിട്ട് നമുക്ക് എന്ത് കിട്ടി? ബുക്കുകൾ കിട്ടി. രണ്ടാമത്തെ ഷെൽഫ് വന്നപ്പോഴോ അത് ഏഴ് സെക്ഷനായി മാറി. മൂന്നാമത്തെ ആയപ്പോൾ അത് എട്ട് സെക്ഷനായി മാറി. ഓരോ ഓരോ സെറ്റിലോട്ട് മാറുന്തോറും ഓരോ സെക്ഷൻ അഡീഷണൽ കൂടി കൂടി വരുവാണ്. അപ്പം നമുക്ക് എന്ത് കിട്ടി? ഏഴ് എഴുന്നൂറ് മുതൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വരെ ഇരുപത്തി ഒന്ന് ബുക്ക് കിട്ടി. എണ്ണൂറ് തൊട്ട് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വരെ ഇരുന്നൂറ്റി ഇരുപത്തെട്ട് ബുക്ക് കിട്ടി. തൊള്ളായിരം തൊട്ട് ആയിരം വരെ മുപ്പത്താറ് ബുക്ക് കിട്ടി. ഇനി ടോട്ടൽ എത്ര ബുക്ക് ഈ ഇത് ഈ പാറ്റേണിൽ കിട്ടിയെന്നല്ലേ ചോദ്യം. അപ്പൊ ഇത് ഇത്രയും കൂടെ ആഡ് ചെയ്താ പോരെ? അപ്പൊ ആഡ് ചെയ്യപ്പോ എത്ര വരും നമുക്ക്? ഇരുപത്തി ഒന്ന് പ്ലസ് ഇരുപത്തി എട്ട് പ്ലസ് മുപ്പത്തി ആറ് എന്നല്ലേ വന്നത്? എട്ട് പ്ലസ് ഒൻപത്, സോറി എട്ട് പ്ലസ് ഒന്ന് പ്ലസ് എട്ട് ഒൻപത്, ഒമ്പത് പ്ലസ് ആറ് പതിനഞ്ച്, അഞ്ച് ശിഷ്ട ഒന്ന്, ഒന്ന് പ്ലസ് രണ്ട് മൂന്ന്, മൂന്ന് പ്ലസ് രണ്ട് അഞ്ച്, അഞ്ച് പ്ലസ് മൂന്ന് എട്ട്. അപ്പോൾ മൊത്തം എൺപത്തി അഞ്ച് ബുക്ക് ഈ പാറ്റേണിൽ വന്നിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലായത് അല്ലേ?
അപ്പൊ നിങ്ങൾക്ക് ചോദ്യത്തിന് ഉത്തരം എൺപത്തഞ്ചാണെന്ന് മനസ്സിലായല്ലോ. ഇത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഓരോന്നും എന്താണ് ഓരോ സെറ്റായിട്ട് ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്ത് ഷെൽഫ് എന്ന് വെച്ച് പറഞ്ഞു തന്നത്. ഇതിനെ നമുക്ക് ഇത്ര എഴുതി നോക്കാതെ തന്നെ പെട്ടെന്ന് കാൽക്കുലേറ്റ് ചെയ്തെടുക്കാനും പറ്റും. അതെങ്ങനെയാന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ ആദ്യത്തേത് ഈ എഴുന്നൂറ് തൊട്ട് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, പിന്നെ എണ്ണൂറ് തൊട്ട് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഈ ആദ്യത്തെ രണ്ട് സീരീസ് ജസ്റ്റ് ഒന്ന് നോക്കുമ്പോൾ തന്നെ നമുക്കിതിൻ്റെ ഒരു പാറ്റേൺ മനസ്സിലാവും. എന്താണ് പാറ്റേൺ? ഓരോ സെക്ഷൻ ഓരോ സെറ്റ് കഴിയും തോറും അല്ലെ, ഓരോ നൂറ് നമ്പേഴ്സ് കഴിയും തോറും എന്താണ് ഒരെണ്ണം വെച്ച് കൂടിപ്പോവും. ദേ എഴുന്നൂറിൻ്റെ ആദ്യം എടുത്തപ്പോൾ ആറെണ്ണമായി, എണ്ണൂറ് തൊട്ട് അങ്ങോട്ട് പോയപ്പോൾ അത് ഏഴായി, തൊള്ളായിരം തൊട്ട് ആയിരം വരെ അത് എട്ടായി. അതായത് ഒന്ന് വെച്ച് കൂടി കൂടി പോവാന്ന് നമുക്ക് മനസ്സിലായി. അപ്പൊ ഈ ഒരു പാറ്റേൺ നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്കിത് എങ്ങനെ സിമ്പിളായിട്ട് എഴുതാൻ പറ്റും, അത് ഞാൻ എഴുതി കാണിച്ചു തരാം. ആദ്യത്തത് ഒന്ന് തൊട്ട് ആറ് വരെയല്ല, അതിനെ ഞാൻ എങ്ങനെ എഴുതും? ഒന്ന് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് പ്ലസ് എക്സെട്ര പ്ലസ് ആറെന്ന് എഴുതി. പ്ലസ് രണ്ടാമത്തേനെയോ ഒന്ന് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് പ്ലസ് എക്സെട്ര പ്ലസ് ഏഴെന്നെഴുതി. ഇനി മൂന്നാമത്തെയോ ഒന്ന് പ്ലസ് രണ്ട് പ്ലസ് മൂന്ന് പ്ലസ് എക്സെട്ര പ്ലസ് എട്ടെന്ന് എഴുതി. ഇങ്ങനെ സിമ്പിൾ ഒറ്റ വരിയിൽ എനിക്ക് എഴുതി പോവാമല്ലോ. ഇങ്ങനെ ഇത്ര എലാബറേറ്റ് ആയിട്ട് ഓരോന്നും എണ്ണി എണ്ണി എഴുതുന്നതിന് പകരം എഴുതിയിട്ട് എന്ത് ചെയ്യാം? N into N plus one by two formula അല്ലേ എല്ലാവർക്കും വരുന്നത്. എല്ലാവർക്കും എന്താണ് ഇതേ സെയിം ഫോർമുല തന്നെയാണ് വരുന്നതല്ലേ. അപ്പൊ എന്ത് ചെയ്താൽ മതി? ആദ്യത്തേന് ആറ്, രണ്ടാമത്തേന് ഏഴ്, മൂന്നാമത്തേന് എട്ട്. അപ്പൊ ആറ് ഇൻറ്റു ആറ് പ്ലസ് ഒന്ന് ഏഴ് ബൈ രണ്ട് പ്ലസ് ഏഴ് ഇൻറ്റു ഏഴ് പ്ലസ് ഒന്ന് എട്ട് ബൈ രണ്ട് പ്ലസ് എട്ട് ഇൻറ്റു എട്ട് പ്ലസ് ഒന്ന് ഒമ്പത് ബൈ രണ്ടെന്നങ്ങ് എടുത്താൽ പോരെ. ഇനി നമുക്ക് ഒറ്റ സെറ്റിൽ അങ്ങ് കാൽക്കുലേറ്റ് ചെയ്യാം. ദേ മൂന്ന് വെച്ച് മൂന്ന് രണ്ട് നാല് നാല്. അപ്പൊ മൂന്ന് ഇൻറ്റു ഏഴ് ഇരുപത്തി ഒന്ന് പ്ലസ് ഏഴ് ഇൻറ്റു നാല് ഇരുപത്തെട്ട് പ്ലസ് നാല് ഇൻറ്റു ഒമ്പത് മുപ്പത്താറ്. ഇത് കൂട്ടി പോകുമ്പോൾ തന്നെ നമുക്ക് എന്ത് കിട്ടും? ഇരു ഇരുപത്തൊന്ന് ഇരുപത്തെട്ട് മുപ്പത്താറിൽ. അപ്പൊ ഇരുപത് ഇരുപത് നാൽപ്പത്, നാൽപ്പത് മുപ്പതും എഴുപത്, എഴുപതും പിന്നെന്താണ് എഴുപതും ഒമ്പതും എഴുപത്തൊമ്പതും പിന്നൊരു ആറും കൂടെ വരും അല്ലേ. എഴുപത്തൊമ്പത് പ്ലസ് ആറും കൂടെ വരും. അപ്പൊ എന്ത് കിട്ടും നമുക്ക്? എൺപത്തി അഞ്ചെന്ന് കിട്ടി. അപ്പൊ ഇതാണ് ഇതിന്റെ എന്താ ഏറ്റവും എളുപ്പ മെത്തേഡ്. നമുക്ക് ആ ഒരു പാറ്റേൺ മനസ്സിലായി കഴിഞ്ഞാൽ പാറ്റേൺ പറഞ്ഞു പോകുമ്പോൾ തെറ്റാതിരിക്കാനാണ് ഞാൻ എന്ത് ചെയ്തത്, ഇത്രയും പാറ്റേൺ ആയിട്ട് എഴുതി കാണിച്ചു തന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ ലൈബ്രറി കഥയുടെ ഉത്തരം. ഉത്തരം എത്ര കിട്ടി? എൺപത്തി അഞ്ച് ബുക്സ് ആണ്. എങ്ങനെയുള്ളത്? നൂറിന്റെ സ്ഥാനത്തെ അക്കം പത്തിന്റെ സ്ഥാനത്തേക്കാൾ കൂടുതലും പത്തിന്റെ സ്ഥാനത്തെ അക്കം ഒറ്റയുടെ സ്ഥാനത്തേക്കാൾ കൂടുതലും. അപ്പൊ ഈ ഒരു എന്താണ് പസില് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എന്തായാലും ഇഷ്ടമായെന്നൊന്ന് കമന്റ് ചെയ്തേക്കുക ആൻഡ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.